മാതൃകാ ജനപ്രതിനിധിയായി ജനങ്ങളോട് ചേർന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് കഴിഞ്ഞ 10 വർഷമായി ശശി തരൂരിലൂടെ ഞാൻ നോക്കിക്കാണുന്നു. എഴുത്തുകാരനും പ്രാസംഗികനും ജനപ്രതിനിധിയുമായി ഇങ്ങനെ പ്രതിഭയുള്ള ഒരാളെ കണ്ടെത്താനാവില്ല. ഞാൻ തരൂരിന് വോട്ട് ചെയ്യുന്നത് കോൺഗ്രസ് ആശയത്തോട് യോജിക്കുന്നത് കൊണ്ടല്ല, ജനാധിപത്യത്തിന് ഇദ്ദേഹം ഒരു മുതൽക്കൂട്ടായതുകൊണ്ടാണ്. ശശി തരൂരിന് തുറന്ന പിന്തുണ പ്രഖ്യാപിച്ച് എഴുത്തുകാരൻ സക്കറിയ. ഇടതു സഹയാത്രികനും എഴുത്തുകാരനുമായ സക്കറിയ തന്റെ വോട്ട് ശശി തരൂരിന് എന്ന് പരസ്യമായി പ്രഖ്യാപനം ചെയ്തിരിക്കുകയാണ്. താൻ ജീവിക്കുന്നത് ശശി തരൂരിന്റെ ലോക്സഭാ മണ്ഡലത്തിലാണെന്നും കഴിഞ്ഞ 10 വർഷം ജനപ്രതിനിധി എന്ന നിലയിൽ ശശി തരൂർ മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെന്നും സക്കറിയ സൂചിപ്പിക്കുന്നു. മികച്ച എഴുത്തുകാരനും വാഗ്മിയും ചിന്തകനുമൊക്കെയായ ശശി തരൂരിനെ പോലെയുള്ള ഒരാളെ നമുക്ക് ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നു. കോൺഗ്രസിന്റെ ആശയങ്ങളോട് യോജിപ്പുള്ളത് കൊണ്ടല്ല, മറിച്ച് ശശി തരൂർ എന്ന വ്യക്തിയോടുള്ള ആരാധന കൊണ്ടാണ്. ശശി തരൂർ എന്ന വ്യക്തി ഇന്ത്യൻ ജനാധിപത്യത്തിനും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിനും ഒരു മുതൽക്കൂട്ടാണ്. കോൺഗ്രസിനെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റാൻ ശശി തരൂർ പ്രാപ്തനാണെന്ന് കരുതുന്നു. മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യം അസാധാരണമായ വിധത്തിലുള്ള അപകടത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ ശശി തരൂരിനെ പോലെയുള്ളവർക്ക് മാത്രമേ പരിഹാരം കാണാൻ, രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കുന്ന ശക്തികൾക്കെതിരെ അദ്ദേഹത്തോടൊപ്പം നിന്ന് പോരാടാമെന്നും സക്കറിയ കുറിക്കുന്നു. ഇതിനു മുൻപ് 2 തവണയും തിരുവനന്തപുരത്തുകാർ ശശി തരൂരിനെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിരുന്നു. യുവാക്കളുടെ ഇടയിൽ ശശി തരൂരിന് വൻ സ്വാധീനമാണുള്ളത്. സഹായം അഭ്യർത്ഥിക്കുന്നവരുടെ രാഷ്ട്രീയമോ ജാതിയോ നോക്കാതെ സഹായഹസ്തം നീട്ടുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. രാഷ്ട്രീയ രംഗത്തേക്ക് അദ്ദേഹം കടന്നു വന്ന നാൾ മുതൽ നിരവധി ആരോപണങ്ങളിലൂടെ അദ്ദേഹത്തെ ഇതിൽ നിന്ന് അകറ്റാൻ എതിർചേരിയിലുള്ളവർ പലതവണ ശ്രമിച്ചിരുന്നു. എന്നാൽ അതെല്ലാം അതിജീവിച്ച് പ്രവർത്തിച്ചു അദ്ദേഹം. ഈ അടുത്ത നാളുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ശശി തരൂരിന്റെ ട്വീറ്റ് ഏറ്റെടുത്ത് അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിച്ചാണ് അദ്ദേഹത്തെ ഇപ്പോൾ തളർത്താൻ ശ്രമിച്ചത്. എന്നാൽ അതിലൊന്നും തളരാതെ ജനങ്ങൾക്കാവേശമായി ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് ശശി തരൂരിൻ്റേത്. ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന മത്സ്യത്തൊഴിലാളികളെ അദ്ദേഹത്തിനെതിരെ തിരിക്കാനുള്ള ശ്രമമാണ് ഈ അടുത്ത നാളുകളിൽ സ്ക്വീമിഷ്ലി എന്ന വാക്കിന്റെ പേരിൽ നടന്നത്. എന്നാൽ അതിനൊന്നും തന്നെ തളർത്താനാവില്ലെന്ന് അപ്പോൾ തന്നെ അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ കെട്ടിവെക്കേണ്ട പണം അദ്ദേഹം സ്വീകരിച്ചത് മത്സ്യത്തൊഴിലാളികളിൽ നിന്നാണ്. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച മത്സ്യത്തൊഴിലാളികൾക്കു വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തുകയും നൊബേൽ സമ്മാനത്തിനായി അവരെ നിർദ്ദേശിക്കുകയും ചെയ്തതും ശശി തരൂരായിരുന്നു. News desk, Marunadan TV.